ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു homemade hair gel എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടുന്നത്. ഇത് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to the family. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഹോം റെമഡി ചെയ്യുന്നതിനായിട്ട് വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തൊന്നും പോയി വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല. ഇൻ കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും കയ്യിൽ അവൈലബിൾ അല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് കടയിൽ പോയി, തൊട്ടടുത്തുള്ള കടയിൽ പോയി വളരെ ഇൻഎക്സ്പെൻസീവ് ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഐറ്റമാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടൊരു സംഭവം വേണം. അതിനായിട്ട് ഞാനിവിടെ ഒരു എംപ്റ്റി കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഇതും പിന്നെ ഒരു സ്പൂണും നമുക്ക് മസ്റ്റാണ്. ഇത് രണ്ടും വെച്ചാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്, ബേസ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. ഇത് നിങ്ങൾ വിഷമിക്കേണ്ട ഗൈസ്, നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് natural aloe vera gel use ചെയ്യാം. പക്ഷേ അത് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഫുൾ പാക്കേജിന് വെറും അൻപത് രൂപയേ വരുന്നുള്ളൂ. സോ ഇതൊരെണ്ണം നിങ്ങൾ വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് സ്കിൻ കെയറിലും അതുപോലെ തന്നെ ഹെയർ കെയറിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഹാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മേക്കപ്പിൽ വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഒരു അൻപത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിച്ചു വെക്കാം. അതല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് പറമ്പിലൊക്കെ കിട്ടുന്ന നമ്മുടെ അലോവേര ലീഫിൽ നിന്ന് കിട്ടുന്ന ആ സംഭവം ഉണ്ടല്ലോ, അത് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഫസ്റ്റ് തിങ് ഫസ്റ്റ്, നമുക്ക് അലോവേര ജെല്ല് വേണം. അത് ഞാനിവിടെ ഒരു രണ്ട് ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. കാര്യം ഞാനിപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് മാത്രം പ്രിപ്പയർ ചെയ്യാണ്. കാര്യം ഇതൊക്കെ എനിക്ക് എപ്പോഴാണോ യൂസ് ആവുന്നത് ആ സമയത്ത് ഞാൻ എളുപ്പത്തിൽ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് അത്ര ഈസിയാണ്. ഇത് ഞാനങ്ങനെ പ്രിപ്പയർ ചെയ്ത് ഒരു ബോട്ടിലുണ്ടാക്കി സ്റ്റോർ ചെയ്ത് അങ്ങനെയൊന്നും വെക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. കാര്യം എൻ്റെ മുടിയൊക്കെ ഇടയ്ക്ക് മാത്രം ഫ്രിസ് ആവുന്ന ഒരു സംഭവമാണ്. അല്ലെങ്കിൽ ഞാൻ മുടി നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് നാച്ചുറലി എപ്പോഴും ഫ്രിസി ഹെയർ ആണ്, നിങ്ങൾക്ക് ഭയങ്കര ടാങ്കിൾഡ് ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ നിങ്ങൾക്കൊരു ബോട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. പെട്ടെന്നൊരു സ്ഥലത്ത് പോകണമെങ്കിൽ സെറ്റ് ചെയ്തിട്ട് പോകാം. പക്ഷെ നമ്മുടെ ഹെയർ എപ്പോഴും മെസ്സി ആയിട്ട് എപ്പോഴും ഇത് മാത്രം ചെയ്തിട്ട് പോകരുത്. നമ്മുടെ ഹെയർ നന്നായിട്ട് ഓയിൽ ചെയ്ത് നന്നായിട്ട് ഷാംപൂ കണ്ടീഷണർ യൂസ് ചെയ്ത് നന്നായിട്ട് കെയർ കൊടുക്കുക. അപ്പോൾ ഹെയർ കെയറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട് ഹെയർ കെയറിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. കുറേ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടും. കുറേ ഹോം റെമഡീസും കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ഞാനതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കോക്കനട്ട് ഓയിലാണ്. പാരച്യൂട്ടിൻ്റെ ഈ ഒരു കോക്കനട്ട് ഓയിൽ പത്ത് രൂപയുള്ളൂ. ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വീട്ടിലുള്ള കോക്കനട്ട് ഓയിലാണെങ്കിൽ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. തലയിൽ തേക്കുന്ന ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ വിറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അതും നിങ്ങൾക്ക് ഇതിലോട്ട് യൂസ് ചെയ്യാം. ഒലിവ് ഓയിൽ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ തലയിൽ തേക്കുന്ന എണ്ണ അത് മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. സോ ഏറ്റവും ബെസ്റ്റ് ആൻഡ് ചീപ്പസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു പത്ത് രൂപയുടെ പാരച്യൂട്ടിൻ്റെ ഓയിൽ. ഇതൊന്നൊരു ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഡ്രോപ്പ് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. കാരണം നമ്മൾ ഒത്തിരി ഓയിലാക്കരുത്. ഒത്തിരി ഓയിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ എണ്ണ തേച്ച മാതിരിയിരിക്കും. അത് നമുക്ക് വേണ്ടേ വേണ്ട. നമുക്ക് ആകെ ആവശ്യമുള്ളത് ഒരു നറിഷ്മെൻറ്റ്, മോയ്സ്ചറൈസേഷൻ, പിന്നെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. എണ്ണ വാരി തേച്ച പോലെ ഒന്നും നമുക്ക് ആവശ്യമില്ല. ജെല്ലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, അല്ലാതെ എണ്ണയല്ല. സോ നമുക്കൊരു ഈവൻ ഈവൻ ബോയ്സിന് വരെ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ കുറച്ചും കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ അതിലോട്ട് ഇങ്ങനെ എൻഡിലോട്ട് മാത്രമായിട്ട് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കുക. ഇത് മിക്സ് ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിനോ ഇതിനോടൊപ്പം ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട് നമ്മുടെ മറ്റേ സാധനം ഉണ്ടല്ലോ, എസെൻഷ്യൽ ഓയിൽസ് ഉണ്ടല്ലോ, അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അതല്ലെങ്കിൽ ഇത് രണ്ടും മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് ആർഭാടത്തിന് എന്തൊക്കെയാണോ കയ്യിലുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ ചേർക്കാൻ പറ്റും. നിങ്ങളുടെ ഒരു യുക്തിക്കും ബുദ്ധിക്കും അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു പെയിൽ ഗ്രീൻ, ഒരു വൈറ്റിഷ് കളറിൽ വരും. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു കളറിൽ വരും. ഞാൻ കാണിച്ചു തരാം, കണ്ടോ? ദാ ഈ ഒരു ഈ ഒരു ജെല്ല് പോലെ ഇങ്ങനെയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കയ്യിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ വിരലിൻ്റെ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുടി ഇങ്ങനെ ചീകി കൊടുക്കുക. വിരൽ വെച്ച് തന്നെ ചീകി. അത് കണ്ടോ, നന്നായിട്ട് വർക്കാവുന്ന ഒരു ഹാക്കാണ്. നമുക്ക് സിറമായിട്ട് യൂസ് ചെയ്യാം, ഹെയർ ജെല്ലായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഹെയറിൽ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ആ ബേബി ഹെയർസൊക്കെ പൊങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് ഓയിലും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് സ്പ്രെഡാവും. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ എണ്ണ തേച്ച മാതിരി ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ല റിസൾട്ടും തരും. മുടിയൊക്കെ നന്നായിട്ട് സെറ്റായി അടിപൊളിയായി കിടന്നോളും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഹാക്കാണ്. അവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഹെയർ സിറംസ് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഹെയർ സിറമിന് പകരം ഇത് യൂസ് ചെയ്യാം. ഡെയിലി വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം, വേറെ ഒരു പ്രശ്നവുമില്ല. അടിപൊളിയായിട്ട് നമ്മുടെ ഹോം റെമഡി ആയിട്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്, വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ്. ഹെയർ സിറമിന് പകരം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. എല്ലാ ദിവസവും ഹെയർ സെറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്, ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും കാണാം. അതുവരെ ടാറ്റ.